അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അന്തിമഹാകാളൻകാവ് വേല പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനവും സമാദരണവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. കല്യാൺ സിൽക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ TS Pattabhiraman ഉദ്ഘാടനം നിർവഹിച്ചു.
നാഗൃതിയുടെ ഓണർ നാച്ചുറൽസ് ജെൻസ് ബ്യൂട്ടി പാർലറിന്റെ സുധീഷ് വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ ആള് സുല്ലേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ വരണം.
ഞാൻ ആലോചിക്കുകയായിരുന്നു, മാർച്ച് 28-ന് ഞാൻ തൃശ്ശൂർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഈ വേലയ്ക്ക് ഞാനും കൂടി വരണമെന്ന് ആഗ്രഹിക്കുകയാണ് ഞാൻ. ഇന്നിപ്പോൾ നമുക്ക് വളരെ സന്തോഷം പകരുന്നൊരു കാര്യം, കേരളത്തിലെ എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളും വളരെ നല്ല രീതിയിലേക്ക് പുനരുദ്ധാരണം ചെയ്തു വരികയാണ്. അതുതന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. ഈ ആഘോഷങ്ങളുടെ ഒപ്പം തന്നെ ഡെയിലി അമ്പലങ്ങളിലത്തെ പൂജയും നിത്യനിവേദ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിട്ടയായിട്ട് നടക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിനും ഈ കമ്മിറ്റിക്കാർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ഈ ക്ഷേത്രം വളരെ നല്ല രീതിയിൽ ദേവനെയും ദേവിയെയും തൃപ്തിപ്പെടുത്തിയാൽ, ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അതിനോട് ചുറ്റും ഒരു 10 20 കിലോമീറ്ററിൽ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടോ ദാരിദ്ര്യമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നാ പറയുക. പഴയ കാലത്ത് ക്ഷേത്രങ്ങൾ പണിയുമ്പോഴും ഓടി വന്ന ആർക്കും പണിയാൻ സാധിക്കില്ലായിരുന്നു. ഒരു 25 കിലോമീറ്റർ ചുറ്റളവിൽ കഷ്ടപ്പെടുന്നവരും ഇല്ലാത്തവരും അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ അത് നിവൃത്തിയാക്കിയതിന് ശേഷമേ ക്ഷേത്രം പണിയാവൂ. ക്ഷേത്രം പണിതാലോ ഒരു കാരണവശാലും അവിടുത്തെ കാര്യങ്ങൾക്കൊരു മുടക്ക് വരാനും പാടില്ല. അങ്ങനെ മുടക്ക് വരാതെ നടക്കുന്ന ക്ഷേത്രങ്ങളുടെ ചുറ്റും നോക്കുകയാണെങ്കിൽ എല്ലാ കുടുംബത്തും എല്ലാ കാലത്തും ഐശ്വര്യം തന്നെ ഉണ്ടാവാറുള്ളൂ. അതിൻ്റെ ഒപ്പമാണ് ഇന്ന് നടക്കുന്ന ആഘോഷങ്ങൾ. ആഘോഷം ഇഷ്ടപ്പെടാത്ത ഭഗവാനുമില്ല, ഭഗവതിയില്ല. അതുതന്നെയാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ വെടിക്കെട്ടിനെ പറ്റി കേൾക്കാത്തവരാരുമില്ല. അതിപ്പോൾ നമ്മുടെ MLA-നെ നിങ്ങൾക്കൊക്കെ അറിയുന്ന അത്ര അറിഞ്ഞില്ലെങ്കിലും എനിക്കറിയാം. നിങ്ങൾക്ക് ഭാഗ്യം, ചെറുപ്പക്കാരായ ഒരു MLA-നെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കാനായിട്ട് ഗവൺമെൻറ്റുമായി അവരെ കാണാനും കളക്ടറെ കാണാനും പോലീസിനെ കാണേണ്ട ആവശ്യമില്ല. അതൊക്കെ അവർ നോക്കും. അതന്നെ ദേവരുടെ ഒരു വലിയ ഭാഗ്യമാണ്.
പങ്ങാരപ്പിള്ളി ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് ഷിബിൻ നമ്പ്യാർ അധ്യക്ഷനായി. തുടർന്ന് ദേശവേല കമ്മിറ്റി ഭാരവാഹികൾ വിശിഷ്ട വ്യക്തികളായ UR Pradeep MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T Gopalakrishnan, TS Pattabhiraman എന്നിവരെ ആദരിച്ചു.
ചടങ്ങിൽ വേല അടിയന്തര ചുമതലക്കാർക്കുള്ള ആദരവായ സമാദരണവും സംഘടിപ്പിച്ചു.
അടിയന്തരം തിരുമിറ്റം കളയ്ക്കുമെല്ലാം മുഹൂർത്തം കുറിക്കുന്ന തെക്കുംകൂർ, അടുത്തതായി വടക്കുംകൂർ വേലയ്ക്ക് ഇതേപോലെ തന്നെ മുഹൂർത്തം കുറിക്കാനും കാളി, ദാരികൻ തുടങ്ങിയ വേല അടിയന്തരക്കാർക്ക് ഉള്ള നമ്മുടെ ഈ വേല പുതിയതായിട്ട് വരുന്ന ആ സമയത്ത് ഇതിനോട് വേണ്ടി പറ്റുള്ള ഒരു വ്യക്തികുറിപ്പ് അനിയമാഷ അനിയമാഷ എന്ന് പറയും പങ്ങാരപ്പിള്ളിയിൽ. ഇവരുടെ നേതൃത്വത്തിലാണ് ശ്രീ മണികണ്ഠൻ പഞ്ഞത്ത്.
You are Pradeep MLA, ഗ്രാമപഞ്ചായത്ത് president T Gopalakrishnan, Cochin Devaswom board AC Deepesh, doctor Satheesh Parameswaran, ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി പരമേശ്വരൻ, വേല coordination committee chairman PK Sunil, Pangarappilly ദേശവേല committee convener Vinod Nambiar, secretary Pramod, ക്ഷേത്രം ഊരാളൻ ദാമോദരനുണ്ണി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ നിന്ന് കണ്ടത്. യഥാർത്ഥത്തിൽ വേലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ കഴിഞ്ഞ കൊല്ലമാണ് മനസ്സറിഞ്ഞ് നിന്ന് കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായത്. യഥാർത്ഥത്തിൽ ആ വേലയ്ക്ക് നേരത്തെ ഉണ്ടായ ഈ വേല സമയത്ത് കാളയ്ക്കൊപ്പം തന്നെ വലിയ പ്രാധാന്യം കൊടുക്കുന്നത് തന്നെയാണ് വെടിക്കെട്ടും. അത് കഴിഞ്ഞതിൻ്റെ മുൻവർഷത്താണ് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായത്. പലരും മുഖത്ത് പോലും നോക്കണില്ല. ഈ വെടിക്കെട്ട് നടത്താൻ നിങ്ങൾക്കൊന്നും കഴിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടെ വേണ്ട എന്ന അർത്ഥത്തിൽ വരെ പറയാൻ വരെ ആളുകൾ മുഖത്ത് നോക്കി. അപ്പോൾ എത്രത്തോളം അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നേരത്തെ ഇവിടെ ഒരു വേദിയിൽ ഒരു പറഞ്ഞു, അന്നും MLA കുറിച്ച് ഇങ്ങനെ പൊക്കി പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞു, ദയവ് ചെയ്ത് അത് പറയരുത്, ഇത് MLA ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ കൂടിയിട്ടാണ്, വേല കമ്മിറ്റിയും ദേശ കമ്മിറ്റിയും എല്ലാവരും കൂടെ ഒത്തുപിടിച്ചിട്ടാണ് നമുക്ക് ആ കഴിഞ്ഞ കൊല്ലത്തെ വെടിക്കെട്ട് നല്ല പോലെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. തുടർന്ന് നമുക്ക് അങ്ങനെ തന്നെ ചെയ്യണം, ഒരു സംശയമില്ല. അത് you are പ്രദീപിൻ്റെ പ്രത്യേകത വെച്ചൊന്നല്ല, എത്രയോ പേർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒന്ന് വരിക്ക് നിർത്തി അവരൊന്ന് സമയത്തിനാക്കണമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പദവി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും. അത് അതാത് സ്ഥാനം വഹിക്കുന്ന ആളുകളെല്ലാവരും ചെയ്തിട്ടുണ്ട്. അവരാൽ കഴിയുന്ന രീതിയിൽ അവരെ പരിധിക്കകത്ത് നിന്ന് അതെല്ലാം പണി ചെയ്തിട്ടുണ്ട്. അത് MLA ഒറ്റയ്ക്ക് ചെയ്തതൊന്നും അല്ല, ഒരിക്കലും ഞാൻ പറയുന്നത്, ഞാൻ അതിനോട് ഒരിക്കലും യോജിക്കുന്നുമില്ല. ഒരാളെ ഇരുത്തി എല്ലാവരും കഷ്ടപ്പെട്ടു ഒരാളെ മാത്രം പൊക്കി പറയേണ്ടത് അത് ശരിയേ അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് എല്ലാവരും അപ്പോൾ ഇത് വീണ്ടും തുടർന്ന് പോകണം എന്ന് തന്നെയാണ്.
വേല എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ആവേശമാണ്. ജാതി മത ചിന്തകൾക്കതീതമായി, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒരു നാട് ഏറ്റുപിടിക്കുന്നതാണ് ആ വേല. ആ വേല അതിഗംഭീരമായി 2026 മാർച്ച് 28-ന് നമുക്ക് അതിഗംഭീരമായി നടത്താൻ സാധിക്കട്ടെ എന്ന് ജഗദീഷിനോട് ആദ്യമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Right Vision News, Chelakkara. ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden Fresh Pineapple Agency, Meppadam, Chelakkara. Phone 8848581955, 9074295770.